സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഹേറോദോസ് യൂദയാ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്നു പേരുള്ളൊരു പുരോഹിതനുണ്ടായിരുന്നു. അഹറോന്റെ പുത്രന്മാരിൽ ഒരാളായിരുന്നു അവന്റെ ഭാര്യ. അവരുടെ പേര് ഏലീശ്വ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ സകല കൽപ്പനകളിലും പ്രമാണങ്ങളിലും കുറ്റമറ്റ വിധം ചരിക്കുന്നവരുമായിരുന്നു. അവർക്ക് സന്താനമില്ലായിരുന്നു. കാരണം ഏലീശ്വ വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെടുന്ന ക്രമമനുസരിച്ച് സക്രിയ ദൈവസന്നിധിയിൽ പുരോഹിത ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരിക്കെ പൗരോഹിത്യാചാരപ്രകാരം കർത്താവിന്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ധൂമർപ്പിക്കുവാൻ സക്രിയായ്ക്ക് കുറവീണു. ധൂപാർപ്പണ സമയം ജനം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. കർത്താവിന്റെ ധൂപാർപ്പണ പീഠത്തിന്റെ വലതുവശത്തായി നിൽക്കുന്നതായി സക്രിയായി കാണപ്പെട്ടു. ദൂതനെ കണ്ട സക്രിയ അസ്വസ്ഥനാവുകയും ഭയാധീനനാവുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്രിയ, ഭയപ്പെടേണ്ട, കാരണം നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലീശുവ നിനക്കൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേര് വിളിക്കണം. നിനക്ക് സന്തോഷവും ആനന്ദമുണ്ടാകും. അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കും. അവൻ കർത്താവിന്റെ മുമ്പിൽ വലിയവനായിരിക്കും. വീഞ്ഞോ ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഇസ്രായേൽ മക്കൾ അനേകരെ തങ്ങളുടെ ദൈവമായ കർത്താവിങ്കലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരികെ കൊണ്ടുവരുവാനും രൂപീകൃതമായ ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിന്റെ മുൻപേ പോകും. സക്രിയ ദൂതനോട് ചോദിച്ചു, ഞാൻ ഇതെങ്ങനെ അറിയും? ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ പ്രായ എൻ്റെ ഭാര്യ പ്രായം കവിഞ്ഞവളുമാണ്. ദൂതൻ അവനോട് മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധി നിൽക്കുന്ന ഗബ്രിയേലാണ്. നിന്നോട് സംസാരിക്കുവാനും ഈ സദ്വാർത്ത നിന്നെ അറിയിക്കുവാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. ഇതാ സംഭവിക്കുന്ന ദിവസം വരെ നീ നിശബ്ദനും സംസാരിക്കുവാൻ കഴിവില്ലാത്തവനുമായിരിക്കും. എന്തെന്നാൽ യഥാകാലം പൂർത്തിയാകാനിരിക്കുന്ന എൻ്റെ വാക്കുകൾ നീ വിശ്വസിച്ചില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങളിലൂടെ കുറവുകളൊക്കെ കൃപയായിട്ട് രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തെയാണ് സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മളിന്ന് ആരാധനാക്രമത്തിൽ പുതിയ കാലത്തിലേക്ക്, മംഗളവാർത്താ കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യ ഞായറാഴ്ച തന്നെ മംഗളകരമായൊരു കാര്യം അറിയിക്കുന്നതാണ് നമ്മൾ വായിച്ച് കേട്ടത്. പക്ഷേ മംഗളകരമായ വാർത്തയെ മനസ്സാന്നിധ്യമില്ലാതെ സ്വീകരിക്കുമ്പോൾ അത് അസ്വസ്ഥതയായിട്ട് മാറ്റപ്പെടുകയാണ്. സഖറിയ എന്ന പുരോഹിതനാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കേന്ദ്ര ചിന്ത. ജെറുസലേമിലെ ഒരു പുരോഹിതന് കിട്ടുന്നൊരു അപൂർവമായ ഭാഗ്യമാണ് ദേവാലയത്തിൻ്റെ ബലിപീഠത്തിൽ ധൂപാർപ്പണം നടത്തുക എന്നുള്ളത്. ഇങ്ങനെ സഖറിയായ്ക്ക് കുറിവീഴുകയാണ്. സഖറിയ ധൂപബലിപീഠത്തിൽ ധൂപാർപ്പണം നടത്തുവാനായിട്ട് വരുമ്പോൾ ദൈവത്തിൻ്റെ ദൂതനെ അവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്. സഖ സഖറിയ പെട്ടെന്ന് ഭയപ്പെടുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാകും, ഈ പുരോഹിതനായ സഖറിയ എന്തിനാണ് ബലിപീഠത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഭയപ്പെടുന്നത്? ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളിടം, ദൈവം അനുഗ്രഹിക്കുന്നിടം, അവിടെ വെച്ച് എന്തിനാണ് ഈ മനുഷ്യനിങ്ങനെ ഭയക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു സംഭവമുണ്ട്. അഹറോൻ്റെ മക്കളെക്കുറിച്ചാണ്. അഹറോൻ്റെ വംശം പുരോഹിത വംശമാണ്, ബലിയർപ്പിക്കുവാനായിട്ട് അധികാരമുള്ള വർഗം. ഇങ്ങനെ അഹറോൻ്റെ മക്കൾ ഒരു ദിവസം ദേവാലയത്തിൻ്റെ സമാഗമ കൂടാരത്തിൻ്റെ അകത്തേക്ക് ധൂപപീഠ ധൂപ അർപ്പ അർപ്പിക്കുവാൻ എത്തുകയാണ്. അവരതിലുള്ളിൽ പ്രവേശിച്ചിട്ട് അവിടെ ധൂപമർപ്പിക്കുകയാണ്. എന്നാൽ അവരോട് ധൂപമർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെട്ടിരുന്നില്ല. ധിക്കാരത്തോടുകൂടെ സമാഗമ കൂടാരത്തിൽ പ്രവേശിക്കുന്ന ഈ രണ്ടുപേരും, അയോഗ്യതയോടെ പ്രവേശിച്ച രണ്ടുപേരും സ്വർഗത്തിലെ അഗ്നിയാൽ അവിടെ വെച്ച് കൊല്ലപ്പെടുകയാണ്. സഖറിയ എന്ന പുരോഹിതന്റെ നെഞ്ചിൽ ഈ ഒരു ബോധം കിടപ്പുണ്ട്. സഖറിയായ്ക്ക് തന്നെക്കുറിച്ച് തന്നെയുള്ളൊരു ചിന്തയുണ്ട്. കാരണം താൻ അയോഗ്യനാണ്. പഴയ നിയമത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് മക്കളില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശാപമാണ്.
ഇപ്രകാരം ദൈവത്താൽ ശപിക്കപ്പെട്ട താൻ ദേവാലയത്തിൻ്റെ ബലിപീഠത്തിലേക്ക് എത്തുമ്പോൾ സഖറിയായുടെ മനമൊന്ന് തകരുകയാണ്. കാരണം ശപിക്കപ്പെട്ടവനായ താൻ ദേവാലയത്തിൻ്റെ ബലിപീഠത്തിലെത്തുമ്പോൾ ദൈവം തന്നെ ശിക്ഷിക്കാൻ അണയുകയാണോ എന്നുള്ള ആകുലതയാണ് സഖറിയ എന്ന പുരോഹിതനെ വല്ലാതെ അസ്വസ്ഥനാക്കി മാറ്റുന്നത്. അതുകൊണ്ട് തന്നെ സഖറിയായോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഭയപ്പെടേണ്ട, സംഭവിക്കുവാനിരിക്കുന്ന വലിയ കാര്യങ്ങളൊക്കെ അപ്പനോടൊന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുന്നില്ല. എന്നും മനുഷ്യൻ്റെ പ്രതിസന്ധി ഇതാണ്. നമ്മൾ കുറവുകളിൽ നമ്മളിലേക്ക് മാത്രം നോക്കുമ്പോൾ ദൈവത്തിന് പോലും നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ട് കഴിയുകയില്ല. സക്കറിയ എന്താ വിളിച്ചു പറയുന്നത്? എനിക്ക് പ്രായം കഴിഞ്ഞു, എൻ്റെ ഭാര്യ വന്ധ്യയാണ്, സാധിക്കത്തില്ല എന്ന് ഒരുപാട് കുറവുകൾ മാത്രം സക്കറിയ വിളിച്ചു പറയുകയാണ്. എന്നും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സങ്കടം ഇതാണ്. നമ്മൾ നമ്മുടെ കുറവുകളിലേക്ക് മാത്രം നോക്കുകയാണ്. മറിച്ച് ദൈവത്തെങ്കിലേക്ക് നമുക്കൊന്ന് കണ്ണുകളുയർത്താൻ കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതത്തിലെ കുറവുകളൊക്കെ ദൈവം കൃപയാക്കി രൂപാന്തരപ്പെടുത്തുകയാണ്. നമുക്കിങ്ങനെ ഒന്ന് ചിന്തിക്കാം, ഇത് സന്തോഷത്തിൻ്റെ കാലമാണ്. എന്താണ് ഒരാളുടെ സങ്കടമെന്ന് പറയുന്നത്? നമ്മൾ നമ്മളിലേക്ക് മാത്രം നോക്കിയാൽ നമുക്ക് സങ്കടപ്പെടാൻ മാത്രമേ കാര്യങ്ങളുള്ളൂ. നമുക്ക് ആകുലപ്പെടാനും സങ്കടപ്പെടാനും മാത്രം കാര്യങ്ങളുള്ളൂ. ഇനി സന്തോഷിക്കണം. ഇത് ക്രിസ്മസ് സന്തോഷത്തിൻ്റെ കാലമാണ്. എപ്പോഴാണ് നമുക്ക് സന്തോഷിക്കാനായിട്ട് കഴിയുന്നത്? ദൈവത്തെങ്കിലേക്ക് നോക്കാൻ പഠിക്കുമ്പോൾ. ഇനി നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ കാലമാണ്. കാരണം നമ്മളെ ഭരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും അവനിൽ ഉത്തരമുണ്ടെന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മുടെ സങ്കടങ്ങളൊക്കെ സന്തോഷങ്ങളായിട്ട് രൂപാന്തരപ്പെടുകയാണ്. അതുകൊണ്ട് ഇനി നമ്മളിനി പഠിക്കേണ്ട ഒരു വലിയ പാഠമുണ്ട്. നമ്മളിലേക്ക് നോക്കാതെ ദൈവത്തിങ്കിലേക്ക് നോക്കാൻ നമ്മളിനെ പഠിക്കണം. സ്വർഗത്തിൽ വസിക്കുന്നവനെ അങ്ങയുടെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. സ്വർഗത്തിൽ വസിക്കുന്നവനെ അങ്ങയുടെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ഇങ്ങനെ സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്താൻ കഴിയുമ്പോൾ ഇനി സങ്കടങ്ങൾക്കൊക്കെ അർത്ഥമുണ്ടാവുകയാണ്. എല്ലാം പരിഹരിക്കപ്പെടുന്നില്ലെങ്കിലും എല്ലാ സങ്കടങ്ങൾക്കും അർത്ഥമുണ്ടാവുകയാണ്. അതുകൊണ്ട് ഈ ക്രിസ്മസിന്റെ നാളുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കിനിയൊന്ന് ദൈവത്തിങ്കിലേക്ക് നോക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുകയാണ്. സക്കറിയ എന്ന പുരോഹിതൻ തൻ്റെ സങ്കടങ്ങളുമായിട്ട് എവിടെയാണ് എത്തുന്നത്? ദേവാലയത്തിൻ്റെ ബലിപീഠത്തെങ്കിലേക്കാണ്. ബലിപീഠത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും നമ്മുടെ ജീവിതത്തിലില്ല.
മറന്നു പോകരുത്, ദൈവാലയത്തിൻ്റെ ബലിപീഠത്തിന് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധികളൊന്നും നമ്മളിന്ന് എങ്ങോട്ടാണ് ഓടുന്നത്?
മറന്നു പോകരുത്, ദൈവാലയത്തിന്റെ ബലിപീഠത്തിന് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധികളൊന്നും നമ്മളിന്ന് എങ്ങോട്ടാണ് ഓടുന്നത്?
പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനായിട്ട് നമ്മുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ പാടുന്ന മനോഹരമായൊരു ഗാനമുണ്ട്, ബലിപീഠത്തിൽ കൂട് ചമയ്ക്കുന്ന പ്രാവ് കണക്കെ തിരുസഭ നിൽക്കുന്നു.
പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനായിട്ട് നമ്മുടെ സംസ്കാര ശുശ്രൂഷയിൽ പാടുന്ന മനോഹരമായൊരു ഗാനമുണ്ട്, ബലിപീഠത്തിൽ കൂട് ചമയ്ക്കുന്ന പ്രാവ് കണക്കെ തിരുസഭ നിൽക്കുന്നു.
ബലിപീഠത്തിൽ കൂട് ചമയ്ക്കുന്ന പ്രാവ് പോലെയാകണം.
ബലിപീഠത്തിൽ കൂട് ചമയ്ക്കുന്ന പ്രാവ് പോലെയാകണം.
സങ്കടങ്ങളും ആകുലതകളുമായിട്ട് ദേവാലയത്തിന്റെ ബലിപീഠത്തിലേക്ക് എത്താൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികൾക്ക് നടുവിലൂടെയും കുറേയും കൂടെ ആത്മധൈര്യത്തോടും വിശ്വാസത്തോടും കൂടെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും.
സങ്കടങ്ങളും ആകുലതകളുമായിട്ട് ദേവാലയത്തിന്റെ ബലിപീഠത്തിലേക്ക് എത്താൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രതിസന്ധികൾക്ക് നടുവിലൂടെയും കുറേയും കൂടെ ആത്മധൈര്യത്തോടും വിശ്വാസത്തോടും നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും.
സക്കറിയ പഠിപ്പിക്കുന്ന പാഠം അതാണ്.
സക്കറിയ പഠിപ്പിക്കുന്ന പാഠം അതാണ്.
ബലിപീഠത്തെങ്കിലേക്ക് തന്റെ സങ്കടത്തിന്റെ ഭാണ്ഡക്കെട്ടുകളുമായിട്ട് ആ മനുഷ്യനെത്തുമ്പോൾ തിരികെ പോകുന്നത് അനുഗ്രഹീതനായിട്ടാണ്.
ബലിപീഠത്തിലേക്ക് തന്റെ സങ്കടത്തിന്റെ ഭാണ്ഡക്കെട്ടുകളുമായിട്ട് ആ മനുഷ്യനെത്തുമ്പോൾ തിരികെ പോകുന്നത് അനുഗ്രഹീതനായിട്ടാണ്.
നമുക്കിന്ന് കഴിയേണ്ടിയിരിക്കുകയാണ് ദേവാലയത്തിൻ്റെ ബലിപീഠത്തെങ്കിലേക്ക് അണയാനായിട്ട് കഴിയണം.
നമുക്കിന്ന് കഴിയേണ്ടിയിരിക്കുകയാണ് ദേവാലയത്തിന്റെ ബലിപീഠത്തിലേക്ക് അണയാനായിട്ട് കഴിയണം.
ഈ ദേവാലയത്തിൻ്റെ ബലിപീഠം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ കേന്ദ്രമായിട്ട് മാറണം.
ഈ ദേവാലയത്തിന്റെ ബലിപീഠം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ കേന്ദ്രമായിട്ട് മാറണം.
ബലിപീഠത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും നമ്മുടെ ജീവിതത്തിലില്ലെന്ന് ഏറ്റുപറയാൻ കഴിയുമ്പോൾ നമ്മൾ അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയും നമുക്ക് അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായിട്ട് മാറുകയാണ്.
ബലിപീഠത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയും നമ്മുടെ ജീവിതത്തിൽ ഏറ്റുപറയാൻ കഴിയുമ്പോൾ നമ്മൾ അർപ്പിക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയും നമുക്ക് അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായിട്ട് മാറുകയാണ്.
ഒരു സെമിനാരിക്കാരനെ അടുത്ത് പരിചയമുണ്ട്.
സെമിനാരിക്കാരനെ അടുത്ത് പരിചയമുണ്ട്.
അദ്ദേഹം പഠിക്കാനായിട്ട് വളരെ പിന്നോക്കമായിരുന്നു സെമിനാരിയിൽ.
അദ്ദേഹം പഠിക്കാനായിട്ട് വളരെ പിന്നോക്കമായിരുന്നു സെമിനാരിയിൽ.
ജയിക്കുന്ന വിഷയങ്ങളൊക്കെ വളരെ കുറവാണ്.
ജയിക്കുന്ന വിഷയങ്ങളൊക്കെ വളരെ കുറവാണ്.
പക്ഷെ സ്വഭാവം വളരെ നല്ല സ്വഭാവമാണ്.
പക്ഷെ സ്വഭാവം വളരെ നല്ല സ്വഭാവമാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സെമിനാരിയിൽ നിന്ന് വിടാൻ അധികാരികൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സെമിനാരിയിൽ അധികാരികൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷേ ഫിലോസഫി സെക്കൻഡ് ഇയർ എത്തുമ്പോൾ ഒരു രക്ഷയുമില്ല, ജയിക്കാത്ത ഈ ആളെ എങ്ങനെ അടുത്ത വർഷത്തേക്ക് കയറ്റിവിടും?
പക്ഷേ ഫിലോസഫി സെക്കൻഡ് ഇയർ എത്തുമ്പോൾ ഒരു രക്ഷയുമില്ല. ജയിക്കാത്ത ഇയാളെ എങ്ങനെ അടുത്ത വർഷത്തേക്ക് കയറ്റിവിടും?
രണ്ടാം സെമസ്റ്ററിൻ്റെ പകുതിയാകുമ്പോൾ റക്ടച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഇനി മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല,
രണ്ടാം സെമസ്റ്ററിന്റെ പകുതിയാകുമ്പോൾ പറഞ്ഞു, ബ്രദറെ ഇനി പോകാൻ പറ്റില്ല,
ബ്രദറ് ഈ പരിശീലനം ഉപേക്ഷിച്ച് പോകണം.
ബ്രദറ് ഈ പരിശീലനം ഉപേക്ഷിച്ച് പോകണം.
അദ്ദേഹം റക്ടച്ചനോട് ഒരു ചാൻസ് കൂടെ ചോദിക്കുകയാണ്, എനിക്കൊരവസരം കൂടെ താ, എന്നിട്ട് ഈ സെമസ്റ്ററിലും ഞാൻ പരീക്ഷകൾക്ക് പാസ്സാകുന്നില്ലെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടു.
റക്ടച്ചനോട് ഒരു ചാൻസ് കൂടെ ചോദിക്കുകയാണ്, ഒരവസരം കൂടെ. എന്നിട്ട് ഈ സെമസ്റ്ററിലും ഞാൻ പരീക്ഷകൾക്ക് പാസ്സാകുന്നില്ല പറഞ്ഞു വിട്ടു.
ഈ മനുഷ്യൻ്റെ നന്മ കൊണ്ട് തന്നെ അച്ഛൻ ഒരു ചാൻസ് കൂടെ കൊടുക്കുകയാണ്.
ഈ മനുഷ്യന്റെ നന്മ കൊണ്ട് തന്നെ ഒരു ചാൻസ് കൂടെ കൊടുക്കുകയാണ്.
പിന്നീട് അദ്ദേഹം തന്നെ പങ്കുവയ്ക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുഭവം ഇങ്ങനെയാണ്.
പിന്നീട് അദ്ദേഹം തന്നെ പങ്കുവയ്ക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവം ഇങ്ങനെയാണ്.
ആ ബ്രദറിൻ്റെ പഠനമുറി എന്ന് പറയുന്നത് ദേവാലയത്തിൻ്റെ ഉൾവശമാണ്.
ആ ബ്രദറിന്റെ പഠനമുറി എന്ന് പറയുന്നത് ദേവാലയത്തിന്റെ ഉൾവശമാണ്.
സെമിനാരിയിൽ ചെറിയ ചാപ്പലുണ്ട്.
ചെറിയ ചാപ്പലുണ്ട്.
ആ ചാപ്പലിൽ പോയി നിന്നിട്ട് അദ്ദേഹം തൻ്റെ പുസ്തകവും ബുക്കൊക്കെ എടുത്തുകൊണ്ട് പോകും.
ആ ചാപ്പലിൽ പോയി നിന്നിട്ട് അദ്ദേഹം തൻ്റെ പുസ്തകവും ബുക്കൊക്കെ എടുത്തുകൊണ്ട് പോകും.
അവിടെ പോയി മുട്ടിന്മേൽ നിൽക്കും.
അവിടെ പോയി മുട്ടിന്മേൽ നിൽക്കും.
എന്നിട്ട് പുസ്തകം തുറന്ന് അദ്ദേഹം വായിക്കുകയും പഠിക്കുകയുമാണ്.
എന്നിട്ട് പുസ്തകം തുറന്ന് അദ്ദേഹം വായിക്കുകയും പഠിക്കുകയുമാണ്.
സെമിനാരി അധികാരികൾ അദ്ദേഹത്തെ വിലക്കിയില്ല.
സെമിനാരി അധികാരികൾ അദ്ദേഹത്തെ വിലക്കിയില്ല.
കാരണം ഒരാളിൻ്റെ തീക്ഷ്ണമായ ആഗ്രഹമാണത്.
കാരണം ഒരാളിന്റെ തീക്ഷ്ണമായ ആഗ്രഹമാണ്.
അദ്ദേഹം അവിടെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് വായിച്ച് പഠിക്കുന്നു.
അദ്ദേഹം അവിടെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് വായിച്ചു പഠിക്കുന്നു.
ഫിലോസഫി മൂന്നാം വർഷം കടന്നു പോകുമ്പോൾ അദ്ദേഹം എല്ലാ വിഷയങ്ങൾക്കും ജയിച്ച് കടന്നു പോവുകയാണ്.
ഫിലോസഫി മൂന്നാം വർഷം കടന്നു പോകുമ്പോൾ അദ്ദേഹം എല്ലാ വിഷയങ്ങൾക്കും ജയിച്ച് കടന്നു പോവുകയാണ്.
അതേ സെമിനാരിയിൽ ദൈവശാസ്ത്രം പഠിക്കാൻ എത്തുമ്പോൾ ഉന്നതമായ വിജയം നേടിയ അദ്ദേഹം അവിടെ നിന്ന് പാസ്സാവുകയാണ്.
അതേ സെമിനാരിയിൽ ദൈവശാസ്ത്രം പഠിക്കാൻ എത്തുമ്പോൾ ഉന്നതമായ വിജയം നേടിയ അദ്ദേഹം അവിടെ നിന്ന് പാസ്സാവുകയാണ്.
അദ്ദേഹത്തിൻ്റെ പട്ടം കൂടാനായിട്ട് പോയി.
അദ്ദേഹത്തിന്റെ പട്ടം കൂടാനായിട്ട് പോയി.
പട്ടം കഴിഞ്ഞ് ഞങ്ങൾ അച്ഛന്മാരിങ്ങനെ പരസ്പരം ഒന്ന് കെട്ടിപ്പിടിച്ചൊന്ന് ആശംസ നേരുന്നുണ്ട്.
പട്ടം കഴിഞ്ഞ് ഞങ്ങൾ അച്ഛന്മാരിങ്ങനെ പരസ്പരം കെട്ടിപ്പിടിച്ചൊന്ന് ആശംസ നേരുന്നുണ്ട്.
അത് കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ ഞാനിങ്ങനെ സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ ആശ്ലേഷിച്ച് പറഞ്ഞ് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഓർക്കുന്നു എന്ന്.
അത് കഴിഞ്ഞ് കുർബാനയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോൾ ഞാനിങ്ങനെ സന്തോഷത്തോടെ ഒരിക്കൽ കൂടെ ആശ്ലേഷിച്ച് പറഞ്ഞ് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഓർക്കുന്നു എന്ന്.
ആ കൊച്ചച്ഛൻ തന്നൊരു മറുപടിയുണ്ട്, അച്ഛാ, സങ്കടങ്ങളൊക്കെ ബലിപീഠത്തിൽ ചേർത്ത് വെച്ചാൽ ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ?
കൊച്ചച്ഛൻ മറുപടിയുണ്ട്, അച്ഛാ, സങ്കടങ്ങളൊക്കെ ബലിപീഠത്തിൽ ചേർത്ത് വെച്ചാൽ ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ?
സങ്കടങ്ങളൊക്കെ ബലിപീഠത്തിൽ ചേർത്ത് വെച്ചാൽ ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ?
സങ്കടങ്ങളൊക്കെ ബലിപീഠത്തിൽ ചേർത്ത് വെച്ചാൽ ദൈവം അനുഗ്രഹിക്കാതിരിക്കുമോ?
നമുക്കിന്ന് ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സഖറിയ എന്ന പുരോഹിതനോട് ചേർന്ന് നിന്നൊന്ന് പ്രാർത്ഥിക്കാം.
നമുക്കിന്ന് ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സഖറിയ എന്ന പുരോഹിതനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാം.
നെഞ്ചിൻ്റെ സങ്കടങ്ങളൊക്കെ ബലിപീഠത്തിൽ വെച്ചാൽ ഉത്തരം തരാൻ കഴിയുന്നിടമാണെന്ന ആ ഒരു ബോധ്യത്തോടു കൂടെ ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ നമുക്ക് ബലിയിൽ പ്രാർത്ഥിക്കാം.
നെഞ്ചിന്റെ സങ്കടങ്ങളൊക്കെ ബലിപീഠത്തിൽ വെച്ചാൽ ഉത്തരം തരാൻ കഴിയുന്നിടമാണെന്ന ആ ഒരു ബോധ്യത്തോടു കൂടെ ഈ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ നമുക്ക് ബലിയിൽ പ്രാർത്ഥിക്കാം.
ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.